ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അന്യായ അറസ്റ്റ് നടത്തിയും ജനപക്ഷ സമരങ്ങളെ അടിച്ചൊതുക്കിയും സംസ്ഥാനത്ത് പോലീസ് വാഴ്ച നടപ്പാക്കുന്ന ഗവൺമെന്റിന്റെ ഗുണ്ടാരാജ് ഭരണത്തിനെതിരെ മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനകീയ പ്രതിഷേധ മാർച്ചും പൊതുസദസ്സും നടത്തി.
മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗങ്ങളായ വി സുധാകരൻ, റഷീദ് പറമ്പൻ, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ്, മുതിർന്ന കോൺഗ്രസ് നേതാവ് ടി പി വിജയകുമാർ, യുഡിഎഫ് ചെയർമാൻ ഹനീഫ മേച്ചേരി, മണ്ഡലം പ്രസിഡന്റുമാരായ സുബൈർ വീമ്പൂർ, വിജീഷ് എളങ്കൂർ, നേതാക്കളായ അപ്പു മേലാക്കം, V C Narayanankutty, K Yusuf, Vattappara Bapputty, K Nanippa, Sathyan Marathani, T P Usman, Pullancheri Abdulla, P Shamsuddin, Raju Cheerakuzhi, P K Sathyapalan, U Manjusha, M P Bindu, Neenu Salin, K V Sheena, C Sakeena, Shani Sikandar, Mehroof Pattarkulam എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.